പ്രായം എഴുപത്തിയൊന്ന്, വരയില്ലാതെ ഒരു ദിവസം പോലും കടന്നുപോകാത്ത ജീവിതം. പത്താം വയസ്സിൽ തുടങ്ങിയ ചിത്രരചന അറുപത്തിയൊന്ന് വർഷം പൂർത്തിയാകുമ്പോൾ വരച്ചു തീർത്തതാകട്ടെ എണ്ണിയാലൊടുങ്ങാത്തത്ര ചിത്രങ്ങൾ. കുണ്ടറ മുളവന സ്വദേശിയായ എൻ എസ് മണിയെന്ന നാട്ടുകാരുടെ പ്രിയപ്പെട്ട മണിയാശാൻ ഇതുവരെ വരച്ച മുഖചിത്രങ്ങൾ മാത്രം രണ്ടായിരത്തോളം വരും. എം ടിയും I M വിജയനും ജവഹർലാൽ നെഹ്റുവും ഉൾപ്പെടെ തനിക്ക് പരിചയമുള്ള പ്രശസ്തരും അപ്രശസ്തരും സുഹൃത്തുക്കളും പരിചയം പോലും ഇല്ലാത്തവരുമായ മനുഷ്യരുടെ മുഖചിത്രങ്ങളാണ് വരച്ചിട്ടുള്ളത്.
സുരേഷ് ചൈത്രം, നമ്മുടെ വലിയ വീട് മുതലാളി ശർമ്മ, പഴയ സുഗത പ്രഭു, ശൈലേന്ദ്രബാബു, ഷൈൻ വിനായക കടവ്.
സുരേഷ് രാമൻ, മുതലാളി, ശർമ്മ ശർമ്മ പ്രേമചന്ദ്രൻ.
വാട്ടർ കളറിലും ഇനാമൽ പെയിന്റിലും എണ്ണച്ചായത്തിലും അക്രിലിക്കിലുമായി വരച്ച മൂവായിരത്തിലധികം ചിത്രങ്ങളുമുണ്ട് മണിയാശാന്റെ ശേഖരത്തിൽ. രവിവർമ്മ ചിത്രങ്ങളുടേത് ഉൾപ്പെടെ ക്യാൻവസിലേക്ക് പകർത്തി. ആളുകളുടെ ആവശ്യപ്രകാരം നിരവധി ആരാധനാലയങ്ങളിലേക്കും ചിത്രങ്ങൾ വരച്ചു നൽകിയിട്ടുണ്ട്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, തിരുവനന്തപുരം ജില്ലകളിലടക്കം എൻ എസ് മണി വരച്ച ചിത്രങ്ങൾ വ്യാപിച്ചു കഴിഞ്ഞു. ചെറുപ്പത്തിൽ തന്നെ ചിത്രങ്ങൾ വരച്ചു തുടങ്ങിയെങ്കിലും ആരുടെയും ശിക്ഷണത്തിൽ ചിത്രകല അഭ്യസിച്ചിരുന്നില്ല. അമ്മ ജാനകിയമ്മാളിന്റെ പിന്തുണയാണ് ചിത്രരചനയിലേക്ക് നയിച്ചത്. ഒരു ചിത്രം വരച്ചാലുടൻ അമ്മയെ മാത്രം കാണിക്കും. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടാൽ പിന്നെ ശേഖരത്തിലേക്ക് മാറ്റും. അച്ഛൻ നാണു ആചാരി പ്രത്യക്ഷത്തിൽ പിന്തുണച്ചില്ലെങ്കിലും മകന്റെ കഴിവിൽ അഭിമാനം കൊണ്ടിരുന്നു. എസ് എസ് എൽ സി കഴിഞ്ഞെങ്കിലും ചിത്രരചനയെ ഉപജീവന മാർഗമാക്കുകയായിരുന്നു. ഇളമ്പള്ളൂർ ശിഖാനിവാസിലാണ് താമസം. ഭാര്യ ലതാമണി, മക്കൾ ശ്രീരേഖ എസ് മണി, ശ്രീരാജ് എസ് മണി എന്നിവരും ചിത്രക്കാരാണ്. art gallery എന്ന സ്വപ്നവും ബാക്കിയാണ്. വീട്ടിലെ മുറികളിലായി ഒന്നിനുമേലൊന്നായി അടുക്കി വച്ചിരിക്കുന്ന ചിത്രങ്ങൾ നന്നായി സൂക്ഷിക്കാനും പ്രദർശിപ്പിക്കാനും ഒരു art ഗാലറിയാണ് ഇനി മണിയുടെ സ്വപ്നം. സ്ഥലമുണ്ടെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയാണ് സ്വപ്നത്തിന് വിലങ്ങുതടിയായിരിക്കുന്നത്. മുഖചിത്രങ്ങൾ വരച്ച ഗിന്നസിൽ ഇടം നേടാനുള്ള ശ്രമത്തിലാണ് ഇദ്ദേഹം. മണിച്ചിത്രമേളം ഇരുപത്തിയഞ്ച് എന്ന പേരിൽ മേരാ ഘർ ഇന്ത്യ കൊല്ലം ചാപ്റ്ററിന്റെ സഹകരണത്തോടെ കൊല്ലം പബ്ലിക് ലൈബ്രറി ക്വയിലോൺ art ഗാലറിയിൽ എൻ എസ് മണിയുടെ ചിത്രപ്രദർശനം സംഘടിപ്പിച്ചിട്ടുമുണ്ട്. News desk, Keralakaumudi.